Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ആരാണ് നമ്മളെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് ഒരു കണ്ണിടുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അപ്ഡേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരില്ലേ. അപ്പം ആരാണ് നമ്മളെ സ്പൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് നമ്മളെ സ്റ്റോക്ക് ചെയ്യുന്നത്, അവരുടെ എനർജി എന്താണ്? ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിംഗ് ടോപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോ കഷ്ടപ്പെട്ട് ഇതിനകത്ത് ഫിറ്റ് ഇൻ ചെയ്യാനൊന്നും ശ്രമിക്കല്ലേ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നത് മാത്രം എടുക്കുക, ബാക്കി പൂർണ്ണമായും ഉപേക്ഷിക്കുക. കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പർ നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് സെഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോ മൂൺ സ്റ്റോൺ ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ്. സാധാരണ നമുക്ക് വലിയ മൂൺ സ്റ്റോൺ ബ്രേസ്ലെറ്റ് ബീഡ്സ് ആണ് അവൈലബിൾ. ഇപ്പൊ നമുക്ക് കുഞ്ഞു സ്റ്റോണിന്റെ, കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും മൂൺ സ്റ്റോണിന്റെ ഷൈനിങ്. അപ്പൊ വലിയ ഒരു എന്താണ് ഒരു റഫ് പാറ്റേൺ ആണ് എപ്പോഴും അവൈലബിൾ ആയിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് വേണ്ടി ഈ മൂൺ സ്റ്റോൺ അവൈലബിൾ ആണ്. സോ അതുപോലെ പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട് ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന്. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ മൂൺ സ്റ്റോൺ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഓക്കെ, ഫർദർമോർ വേറെ എന്തെങ്കിലും ബ്രേസ്ലെറ്റ്സ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നിങ്ങളുടെ പേരിൽ എനർജൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് അവൈലബിൾ ആണ്. അതിന് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ ആ ഒരു വ്യക്തിയുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാം. എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും അവരുടെ പേരോ അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളും നിങ്ങൾ ആദ്യം കമന്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവരുടെ പേര് മൂന്ന് തവണ പറയുകയോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ നോക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അവരെ കുറിച്ച് കുറച്ച് സമയം ആലോചിച്ച് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഇതിനകത്ത് ആ ഒരു പേഴ്സന്റെ എനർജി എന്താണെന്നും നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസോണേറ്റ് ആകട്ടെ. ഓക്കെ, ആൻഡ് ഈ ടോപ്പിക് സജസ്റ്റ് ചെയ്ത ആൾക്ക് ഒത്തിരി നന്ദി. നല്ല ടോപ്പിക്കാണ്, അതാണ് ഞാൻ എടുത്തത് കേട്ടോ. നിങ്ങൾ ആരെ കുറിച്ചാണോ ചിന്തിക്കുന്നത് ആ പേഴ്സണ് വളരെ യുവത്വമുള്ള എനർജിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം കുറെ കാര്യങ്ങളൊക്കെ വെട്ടിപ്പിടിക്കാനുണ്ട്, ഞാൻ ഇനിയും എന്തൊക്കെയോ ആയി തീരാനുണ്ട്. അതായത് നമ്മൾ പറയില്ലേ, ഞാൻ ഇപ്പോഴും നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എന്റെ ഗോൾസിന്റെ അടുത്ത് ഞാൻ എത്തിയിട്ടില്ല, ഇനിയും എനിക്ക് എത്താനുണ്ട്, ഇത് ഇത് ഈ കാര്യങ്ങളൊക്കെ സാധിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് മുന്നോട്ട് ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പോ പകുതി വഴിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് കുറെ കടങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ട്, അപ്പോ നീ എന്റെ ലൈഫിലേക്ക് വന്നാൽ എനിക്കിത് നിറവേറ്റാൻ സാധിക്കില്ല, അല്ലെങ്കിൽ എന്റെ ലൈഫ് ഒരു സ്റ്റേബിൾ ആക്കിയതിന് ശേഷം മാത്രമേ എന്റെ ലൈഫിലേക്ക് നിന്നെ കൊണ്ടുവരാൻ ഞാൻ താല്പര്യപ്പെടുന്നുള്ളൂ.
എനിക്ക് കുറെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മാറ്റിയാൽ മാത്രം, അപ്പൊ എന്റേത് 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 എന്ന് പറയുന്ന കുറെ പ്രോബ്ലംസ് എനിക്കുണ്ട്, അപ്പൊ അല്ലെങ്കിൽ കുറെ റെസ്പോൺസിബിലിറ്റീസ് എനിക്കുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഫേസ് ചെയ്ത് ഒരു ഒരു സ്റ്റേബിൾ സ്റ്റാൻഡിൽ എത്തിയാൽ മാത്രമേ, ഒരു മെച്ചുവേർഡ് എനർജിയിൽ എത്തിയാൽ മാത്രമേ എനിക്കിത് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ആൻഡ് ഈ പേഴ്സന്റെ zodiac sign Aries, Leo, Sagittarius vibration അല്ലെങ്കിൽ ഫയർ എനർജിയിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇല്ലെങ്കിൽ ഇവരുടെ നമ്പർ ഫോറോ എയ്റ്റോ നയനോ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് ഈ പേഴ്സൺ വളരെയധികം തന്റെ തനിക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ പറ്റുമെന്നുള്ള ഓവർ കോൺഫിഡന്റ് എനർജിയിലും നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പം നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഉപാധി പറഞ്ഞു കൊടുത്താലും അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന രീതിയിൽ പറയുന്ന ഒരു ഒരു ഓവർ കോൺഫിഡന്റ് എനർജി. ഒന്നെങ്കിൽ ഈ പേഴ്സണ് പ്രായം കൂടുതലായിരിക്കും, പക്ഷെ ഇമ്മച്ചുവർ ആയിരിക്കും. ഡെസിഷൻ മേക്കിംഗ്, അതായത് തീരുമാനം എടുക്കുന്നതും തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ഒക്കെ വളരെ ലോ ആയിട്ട് അല്ലെങ്കിൽ നമ്മളെക്കാൾ ഒരു പടി താഴെയാണ് എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുക. പക്ഷെ അവര് പറയുന്നത് കേട്ടാൽ നമ്മളെക്കാൾ വളരെ മുകളിലാണ്, നമ്മളെക്കാൾ വളരെ ബെറ്റർ ആണ് അവരെന്നാണ് അവർ സ്ഥാപിക്കുന്നതെങ്കിലും അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പേഴ്സൺ ഒരു ചൈൽഡിഷ് എനർജിയാണ്. അതുപോലെ ഭയങ്കര ഒരു ഇമ്പൾസീവ് എനർജിയാണ്. അതായത് ഒരു ഞൊടി ഞൊടിക്കുമ്പോൾ ഞാൻ നാളെ എത്തിച്ചേരും എന്നുള്ള ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ പതിയെ പതിയെ എനിക്ക് തോന്നുന്നു ഹെർമിറ്റ് എനർജി, അതായത് അവർക്ക് അവേക്കനിങ് ഉണ്ടായി, ഇങ്ങനെയല്ല അങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ മനസ്സിലായി മനസ്സിലായി വരും. ഇപ്പൊ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നത് ആ പേഴ്സൺ ഫാക്ട് എക്സ്പ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അതായത് ഇപ്പൊ നിങ്ങൾ എത്ര തന്നെ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുത്താലും ഈ പേഴ്സൺ ഫാക്ട് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു അവസ്ഥയിലാണ് എനിക്ക് കാണുന്നത്. ആൻഡ് ഈ പേഴ്സൺ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളെ തിരയുന്നതിന്റെ മെയിൻ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ഫയർ എനർജി ഉണ്ട്. അതായത് നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവ് ആണ് ഈ ഒരു പേഴ്സൺ. മേ ബി ഇത് നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ it self തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ പ്രണയിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. കാരണം സ്റ്റോക്ക് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ പെരുമാറ്റം അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കൈൻഡ് ഓഫ് ഫയർ അത് ഈ പേഴ്സണ് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളെന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റ് മാച്ച് ആണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു ഒരു അല്ലെങ്കിൽ നിങ്ങളെ ഒരു കൈൻഡ് ഓഫ് ലോയൽ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ആ ഒരു ആ ഒരു ലോയൽ എനർജി അവർക്ക് എപ്പോഴും കിട്ടും. മേ ബി അവർ ഒത്തിരി ആൾക്കാരെ ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ maybe one one or two past energies ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവരുടെ ട്രസ്റ്റിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യില്ല. Because നിങ്ങൾ മോർ സ്പിരിച്വൽ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ പറയുന്നതിന് ഒരു ഒരു സ്റ്റാൻഡ് ഉണ്ട്. അതായത് തീരുമാനം മാറ്റുന്ന ആളല്ല നിങ്ങൾ. അപ്പൊ അവര് തീരുമാനം മാറ്റുമ്പോ അവര് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ്. ഇന്ന് വേണമെന്ന് പറയും, നാളെ വേണ്ടെന്ന് പറയും. പക്ഷെ നിങ്ങൾക്കൊരൊറ്റ ഇതേ ഉള്ളൂ, നിങ്ങൾക്കൊന്നും ഹൈഡ് ചെയ്യാനില്ല. അവരൊത്തിരി ഹൈഡ് ചെയ്യുന്ന ആളായിരിക്കാം, പക്ഷെ നിങ്ങൾക്കൊന്നും ഹൈഡ് ചെയ്യാനില്ല. നിങ്ങൾ ഭയങ്കര സ്റ്റേബിൾ ആയിട്ടുള്ള ആളാണ്. നിങ്ങളുടെ തീരുമാനത്തിൽ നിങ്ങളുടെ റൂട്ട് ചക്ര വളരെയധികം സ്റ്റേബിൾ ആണ്. നിങ്ങളുടെ റൂട്ട് ചക്ര സ്റ്റേബിൾ ആയതുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര അതിലേറെ സ്റ്റേബിൾ ആയതുകൊണ്ടുമാണ് ഈ പേഴ്സൺ ഇത്രത്തോളം അട്രാക്റ്റഡ്. കാരണം നിങ്ങളുടെ ഇമോഷനിൽ നിങ്ങൾക്ക് വളരെയധികം ബാലൻസ് ഉള്ള പോലെയാണ് ഈ പേഴ്സൺ ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ പേഴ്സൺ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം ഇമോഷണൽ ബാലൻസ് ഉണ്ട് എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒത്തിരി ബാലൻസ് ഉണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാം ഓക്കെ എന്ന് പറഞ്ഞാല് ഇറങ്ങി നിങ്ങൾ തിരിച്ചിരിക്കും, നിങ്ങളത് ചെയ്തിരിക്കും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയല്ല, കുറെ വാഗ്ദാനങ്ങളൊക്കെ തരും, എന്നിട്ട് അവസാനം എന്നെ കൊണ്ട് നടക്കില്ല, സൊസൈറ്റി ഇത് അക്സെപ്റ്റ് ചെയ്യില്ല, വീട്ടുകാർ ഇത് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് പിന്മാറും. ഓക്കെ, അപ്പോ അങ്ങനെ പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ പിന്മാറിയിട്ടുണ്ടായിരിക്കാം. അപ്പോ ഫോർ സം ഓക്കെ കുറച്ച് ആൾക്കാർക്ക്. പക്ഷെ എന്നിട്ടും നിങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഹൗ ഇതെങ്ങനെയാണ് പോസിബിൾ ആവുക, ഇത്രത്തോളം ബേസ് സ്ട്രെങ്ത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് അച്ചീവബിൾ ആകുക, അല്ലെങ്കിൽ അത്രത്തോളം ടഫും റിസ്കുമായിട്ടുള്ള സിറ്റുവേഷന് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുന്നു എന്ന രീതിയിലൊക്കെ ഈ പേഴ്സൺ പലപ്പോഴും നിങ്ങളെ അഡ്മയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇത് ഇത്രയൊക്കെ കടുംപിടുത്തവും വാശിയും ലൈഫിൽ നിങ്ങൾ കാണിച്ചാലും നിങ്ങൾ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, ഭയങ്കര കാം ആൻഡ് കെയർ എനർജി ഉള്ള ആൾക്കാരാണ്. അതുപോലെ എനിക്കിങ്ങനെ പറയണം പറയണമെന്ന് തോന്നുന്നൊരു എനർജിയാണ് ഇത്. കാരണം ആ പേഴ്സൺ മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങളെ കുറിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് കോണ്ടാക്ട് ആണെങ്കിൽ പോലും ഈ പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ട്. മേ ബി ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എനർജി ആണോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ഭയങ്കരമായി ഫീൽ ചെയ്യുന്ന എനർജി ആണോ എന്ന് എനിക്കറിയില്ല. ബട്ട് മറ്റുള്ളവരോട് അവർ തിരക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ കയറി നിങ്ങളുടെ ആക്ടിവിറ്റി എന്താണെന്നും മേ ബി മറ്റാരെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത്രത്തോളം ഡിസ്റ്റന്റ് ആയിരുന്നിട്ടും നിങ്ങൾ ലോയൽ ആണെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേ ബി നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സോ അങ്ങനെ എന്തെങ്കിലും അൺയൂഷ്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. Because ഈ ഒരു പേഴ്സൺ അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്യാനും മേ ബി വേറൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പണ്ടത്തെ ഫ്രണ്ട് ആണെന്ന രീതിയിൽ സംസാരിക്കാനോ അങ്ങനത്തെ രീതിയിൽ നിരീക്ഷിക്കാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഏതെങ്കിലും കൊളീഗിന് വേണമെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് മേ ബി നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, അപ്പൊ അവര് സംസാരിച്ച് സംസാരിച്ച് നിങ്ങളിലേക്ക് എത്തി നിങ്ങളുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു എനർജിയുമായിട്ട് എനിക്ക് കാണുന്നത്. അതായത് ഏതൊക്കെ പോസിബിലിറ്റീസ് നിങ്ങൾ സ്റ്റാക്ക് ചെയ്യാൻ ഇവർക്ക് പറ്റുമോ ആ പോസിബിലിറ്റീസ് എല്ലാം ഇവർ നോക്കുന്നുണ്ട്. അതൊരു ഭയങ്കരം തന്നെ കേട്ടോ. അങ്ങനത്തെ രീതിയിലൊക്കെ മനുഷ്യർ ചിന്തിക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് ഈ ഒരു കാര്യം എനിക്കിങ്ങനെ ഇത് ഇതിന്റെ ഇൻബിറ്റ്വീൻ വന്ന മെസ്സേജ് ആണ്, പക്ഷെ എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നുന്നു. സോ ഇത് മേ ബി നിങ്ങൾ കാണുന്ന എല്ലാവർക്കും ഇത് റെലവെന്റ് ആവായിരിക്കും. കാരണം അവരുടെ പാസ്വേഡ് മറന്നുപോയാലും ഒരു പരിധിവരെ നിങ്ങളുടെ പാസ്വേഡ് അവർക്ക് ഓർമ്മയുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് മേ ബി ഇങ്ങനെ കയറി നോക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നിങ്ങൾ അത്രത്തോളം ലോയൽ ആണെന്നുള്ള ഒരു എനർജിയാണ് പിന്നെയും പിന്നെയും അവരുടെ എനർജി നിന്ന് റിഫ്ലക്ട് ചെയ്യുന്നത്.
നിങ്ങളെക്കുറിച്ച് ഇത്രത്തോളം പോസിറ്റീവായിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഗൈസ്, ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പാസ്റ്റിൽ നിങ്ങൾക്കാണോ അറിയില്ല, ഈ പേഴ്സൺ ആണോ എന്നറിയില്ല, മേ ബി നിങ്ങളുടെ എനർജിയിൽ അല്ലെങ്കിൽ അവരുടെ എനർജിയിൽ നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ എനിക്ക് തോന്നി ഈ ഒരു കോമ്പറ്റീഷൻ ഫീൽ ചെയ്തിട്ട് അത് പിന്നെ ഒരു അട്രാക്ഷനും ഒരു കെയർ എനർജിയും ഒരു മദർ എനർജിയുമായിട്ട് മാറിയത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളെ ഈ പേഴ്സൺ ഏത് ഏത് രീതിയിലാണോ പരിചയപ്പെട്ടത് അല്ലെങ്കിൽ എങ്ങനെയാണോ പരിചയപ്പെട്ടത്, ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര സ്മാർട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ക്രിയേറ്റീവ് ആണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തന്നെ തോന്നാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ബെറ്റർ ആണോ എന്ന് നിങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞു പോലും കൂടായിരിക്കും. പക്ഷെ ഈ പേഴ്സണ് ഫീൽ ചെയ്തിട്ടുണ്ട് നിങ്ങൾ ബെറ്റർ ആണ് എന്ന്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ അങ്ങനെ ആദ്യം ഈ പേഴ്സൺ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് സെറ്റിലോ അല്ലെങ്കിൽ മേ ബി ഒന്ന് നോക്കിയേക്കാം, ഒന്ന് മുട്ടിയേക്കാം, ഓക്കെ, ആ കൈൻഡ് ഓഫ് രീതിയിലുള്ള മൈൻഡ് സെറ്റിലൊക്കെ ആയിരിക്കും ഈ പേഴ്സൺ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ പിന്നെ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നു, നിങ്ങളുടെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് വർത്ത് ആയിട്ടുള്ള തോട്ട് കാരണം ഈ പേഴ്സൺ നിങ്ങളിലേക്ക് ഇഷ്ടം തോന്നി വീണ് പോയതായിരിക്കണം. ഓക്കെ, അങ്ങനത്തെ ഒരു വൈബ്രേഷൻ ആണ് കാണുന്നത്. ബട്ട് ഇനിഷ്യലി നിങ്ങൾ തമ്മിൽ എന്തോ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഇഷ്ടമില്ലായ്മ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഫൈറ്റ് കൈൻഡ് ഓഫ് എനർജി ഉണ്ടായിരുന്നു എന്നുമാണ് മനസ്സിലാവുന്നത്. അതുപോലെ മറ്റുള്ളവര് നിങ്ങളുടെ അടുത്ത് അമിതമായി സംസാരിക്കുന്നത് ഈ പേഴ്സണ് തീരെ താല്പര്യമില്ല, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുപോലെ നിങ്ങൾ പാറി പറന്ന് നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡിഷ് എനർജി മറ്റൊരാളുടെ മുന്നിൽ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത് ഈ പേഴ്സണ് തീരെ ഇഷ്ടമല്ല. അവരുടെ മുന്നിൽ നിങ്ങൾ അത് എക്സ്പ്രസ് ചെയ്യുന്നവർക്ക് വളരെ വളരെ ഇഷ്ടമാണ്, അവർ ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റൊരു വ്യക്തിയോട് കൂടെ നിങ്ങൾ അങ്ങനത്തെ അത്രയും ഡിയറസ്റ്റ് ആയിട്ടുള്ള എനർജി കീപ്പ് ചെയ്താൽ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ശത്രുവായി മാറും. ഓക്കെ, എന്നിട്ട് ആ ഒരു പേഴ്സണ് നെഗറ്റിവിറ്റി ഉണ്ടാകണം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയിൽ ആ പേഴ്സൺ പോകണം എന്നുള്ള പ്രാർത്ഥനകളെല്ലാം ഈ പേഴ്സന്റെ സൈഡിൽ നിന്ന് കിട്ടാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഡിയറസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ അധികം കാര്യങ്ങൾ ഇവർ സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം ഈ പേഴ്സൺ അതിൽ ഭയങ്കര അധികം ജലസാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ അത് എക്സ്പ്രസും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോകരുത്, അവർ സംസാരിക്കരുത്, അവരുടെ മോശപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അവർ ശരിയാവത്തില്ല, നീ എന്തിനാ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, മേ ബി നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ അടുത്ത് പോലും സംസാരിക്കരുത് എന്ന് ഈ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, വോൺ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇപ്പൊ എന്തെങ്കിലും ഒരു നല്ല കാര്യം അവരെ കുറിച്ച് പറയുക അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അച്ചീവ്മെന്റ് ഉണ്ടെന്ന് നിങ്ങൾ അവരുടെ അടുത്ത് സംസാരിക്കുക ചെയ്താൽ പിറ്റേ ദിവസം അവർക്ക് മേ ബി ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടം വന്നേക്കാം. ഓക്കെ, അങ്ങനത്തെ എനർജിയിലുണ്ടെങ്കിൽ ഈ പേഴ്സൺ എത്രത്തോളം ജലസ് എനർജി നിൽക്കുന്നു, because especially fire energy കാണിക്കുന്നുണ്ട്, എർത്ത് എനർജിയും ഫയർ എനർജിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പെഷ്യലി അങ്ങനത്തെ എനർജികളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ മീൻസ് മാനിഫെസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഓ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചാലും ചിലപ്പോൾ അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിയറസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ സൂക്ഷിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് നോക്കുക. അതുപോലെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ ഡി പി ഇറ്റ്സെൽഫ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താൽ പോലും ഈ പേഴ്സൺ അത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. കാരണം മേ ബി മറ്റുള്ളവരത് കാണുമെന്നോ അല്ലെങ്കിൽ അതിൽ കമന്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ അതിനെ എങ്ങനെ വിലയിരുത്തും എന്നുള്ള എല്ലാ ആസ്പെക്റ്റിൽ കൂടെയും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഒരു പൊസസീവ് കൈൻഡ് ഓഫ് എനർജി ഉണ്ട്. എന്റേതല്ല എന്നാൽ എന്റേതാണ്, എന്റേതല്ല എന്നാൽ ആർക്കും കിട്ടരുതെന്നൊക്കെ ഉള്ളൊരു ഒരു എന്തോ ഒരു ഇമോഷൻ ആണ് ഈ പേഴ്സൺ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങളുടെ ഇത്രത്തോളം ആക്ടിവിറ്റീസ് മേ ബി പേഴ്സൺ നിരീക്ഷിച്ചിട്ട് മേ ബി നിങ്ങളുടെ അടുത്തേക്ക് വരാം. ചിലപ്പോൾ നിങ്ങൾ കുറെ വർഷമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത് ചിലപ്പം പിന്നെ റീച്ച് ഔട്ട് ചെയ്യുമായിരിക്കാം. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം മേ ബി നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ അടുത്ത് മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി സൂക്ഷിക്കുക, കാരണം ഭയങ്കര ചലഞ്ചസ് ഏറ്റെടുക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ താൻ എന്താണോ വിചാരിക്കുന്നത് ഏത് നെഗറ്റീവ് കളി കളിച്ചിട്ടും തന്റേതാക്കി എടുക്കണം എന്നുള്ളൊരു ഡിസയർ ഉള്ള ഒരു ഇൻഫിനിറ്റ് ഡിസയർ ഉള്ള ഒരു വ്യക്തിയാണ് he or she ഇത്. അതുപോലെ ഇപ്പൊ ഓഫീസിലാണോ എന്നറിയില്ല, നിങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഒരു പോസിറ്റീവ് ആസ്പെക്ട് കാണിക്കാൻ വരുന്ന ആൾക്കാരെയൊക്കെ ഈ പേഴ്സൺ ഈ പേഴ്സണ് പറ്റുന്ന രീതിയിലൊക്കെ പണി കൊടുക്കാനും ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഔട്ടർ മോസ്റ്റ് എനർജിയിൽ നിന്ന് ഈ പേഴ്സൺ അത്രത്തോളം സെൻസിറ്റീവ് ആണെന്നും ഒരാളെ സ്റ്റോക്ക് ചെയ്യുന്ന എനർജി ആണെന്നൊന്നും തോന്നില്ല. ഒരു ജെന്റിൽമാൻ അല്ലെങ്കിൽ ഒരു ജെന്റിൽ കൈൻഡ് ഓഫ് വുമൺ എനർജിയിലാണ് നിൽക്കുന്നത്. ബട്ട് ഇൻസൈഡ് ഈ പേഴ്സൺ വളരെയധികം സെൻസിറ്റീവ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അറിയാതെ നിങ്ങളെ ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ അവർക്ക് ഈ ഒരു കണക്ഷനിൽ ഒത്തിരി പരിമിതി ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾ നിങ്ങളെ ഫ്ലേർട്ട് ചെയ്യാനുള്ള എനർജിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. പക്ഷെ അവർ അവർക്ക് ആ ഒരു ബൗണ്ടറി കടന്നെത്താൻ സാധിക്കില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, ഒരു തേർഡ് പാർട്ടി ആയിട്ട് പലപ്പോഴും നിങ്ങളുടെ കൂടെ നിലകൊള്ളാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നതായിട്ടും എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ എന്നെങ്കിലും ഒരു നാൾ അവർക്ക് ആ ഒരു ആ ഒരു അവരാഗ്രഹിക്കുന്ന ഒരു കൈൻഡ് ഓഫ് സാഹചര്യം, എനിക്ക് തോന്നുന്നു ഭയങ്കര സിറ്റുവേഷൻ വന്നു ചേരുമ്പോഴത്തേക്ക് അവരത് ഫുള്ളി എക്സ്പ്രസ് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. ഒന്നുകിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ ഒരു പെർട്ടിക്കുലർ സന്ദർഭത്തിനോ സാഹചര്യത്തിനോ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു പർട്ടിക്കുലർ നിമിഷം കിട്ടിയിട്ടുണ്ട്. ആ ഒരു പെർട്ടിക്കുലർ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു ഡിസയേർഡ് നിമിഷം അത് വെച്ച് ആ പേഴ്സൺ എനിക്കത് അവൈലബിൾ ആയല്ലോ, ഞാനത് ബ്ലെസ്ഡ് ആണ് എന്നൊരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. മേ ബി അതൊരു ഫ്രണ്ട്ലി ടോക്ക് ആയിരിക്കാം, മേ ബി ഒരു I to I connection ആയിരിക്കാം, whatever it is. But ആ പേഴ്സൺ അത് ഭയങ്കര വാല്യുബിൾ ആണ്, നിങ്ങളുമായിട്ട് കണക്ട് ആയിട്ടുള്ള ആ ഒരു നിമിഷം ഈ പേഴ്സൺ ഭയങ്കര വാല്യുബിൾ ആണ് എന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അതുപോലെ ഭയങ്കര അട്രാക്ഷൻ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് ഉണ്ട്. പിന്നെ അവരുടെ അവരെന്താണ് എന്ന ആ ഒരു ട്രാൻസ്പെറൻസി അല്ലെങ്കിൽ അവർ പച്ചയായി ഇതാണ് എന്ന് നിങ്ങളുടെ അടുത്ത് കാണിക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ഒന്നുകിൽ അവർക്ക് അവസരം കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഭയങ്കരമായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ പേഴ്സന്റെ ഫിസിക്കൽ അപ്പിയറൻസ് എടുക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒത്തിരി സ്ലിം ആയിട്ടുള്ള ആളല്ല, എന്നാൽ ഒത്തിരി വെയിറ്റ് ഉള്ള ഒരാളാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ആവറേജ് കൈൻഡ് ഓഫ് എനർജി ആയിരിക്കാം, ഫെയർ ടു മീഡിയം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സ്കിൻ ടോൺ റേഞ്ച് ആയിരിക്കാം ഈ പേഴ്സൺ ഉള്ളത്. എനിക്ക് തോന്നുന്നു കയ്യിൽ ടാറ്റു അടിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ ഓൾറെഡി ടാറ്റു ഇട്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഹെയർ സ്റ്റൈൽ നീട്ടി വളർത്തിയിട്ടുള്ള ഹെയർ സ്റ്റൈല, സാധാരണ ഒരു കോമൺ കൈൻഡ് ഓഫ് ഹെയർ സ്റ്റൈലിലെ അങ്ങനത്തെ ആയിരിക്കാം.
പിന്നെ അപ്പിയറൻസും ഒരു ഒരു ഈ ഒരു ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സന്റെ അപ്പിയറൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ person. Okay, and female figure ആണ് എങ്കിൽ ഈ ഒരു കൈൻഡ് ഓഫ് ഫിഗർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഫീമെയിൽ എനർജി ആണെങ്കിൽ ഒത്തിരി ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളാണെന്ന് തോന്നില്ല, അല്ലെങ്കിൽ വെയിറ്റിന് ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആയിട്ടുള്ള ആളായിരിക്കാം. Medium fair to medium skin tone തന്നെയാണ് ഫീമെയിലും എനിക്ക് കാണുന്നത്. ഫീമെയിൽ എനർജി ആണെങ്കിൽ മോറോവർ ലിബ്ര എനർജി ആയിരിക്കാം. മേ ബി ആ പേഴ്സൺ ഇപ്പൊ ഭയങ്കര ലീൻ ആയി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പരിചയപ്പെട്ട സമയത്ത് മേ ബി ആ ഫിറ്റ് എനർജി ആയിരിക്കാം ഫീമെയിൽ ആണെങ്കിൽ. അതുപോലെ പുറമേ കാണുമ്പോൾ ഭയങ്കര ഒരു റൂഡായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. പുറമേ നമ്മുടെ അടുത്ത് തല്ലുകൂടാനും വഴക്കുണ്ടാക്കാനും ഒക്കെ വരുന്ന ആളായിരിക്കാം. പക്ഷെ ഉള്ളിൽ ഭയങ്കര സെൻസിറ്റീവ് ആണ്. അതായത് ഭയങ്കരമായിട്ട് വിഷമം ഉള്ള, അല്ലെങ്കിൽ ഇപ്പം ഒരു കാര്യം ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ വീട്ടിൽ പോയി അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് ഈ പേഴ്സൺ ഉള്ളത്. പക്ഷെ പുറമേ ആ പേഴ്സൺ അങ്ങനത്തെ അല്ല, ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്, എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നൊരു എനർജിയിലായിരിക്കും നിൽക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, എന്നാലും അയാൾ എന്തിനാ എന്നെ അങ്ങനെ നോക്കി പറഞ്ഞത്, എന്നാലും അയാൾ എന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞത്, എന്നാലും അയാൾക്ക് എന്താ, അവരെന്ത് ചിന്തിച്ച കാണും, ഇങ്ങനത്തെ രീതിയിലുള്ള കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിപ്പോ അത് വിട്ടേക്ക് എന്ന് പറഞ്ഞാൽ പോലും വിടാതെ ആ കാര്യത്തെക്കുറിച്ച് തന്നെ കോൺസ്റ്റന്റ്ലി ചിന്തിച്ച് ഡെസ്പെറേറ്റ് ആയിരിക്കുന്ന ഒരു എനർജിയാണ് ഈ പേഴ്സൺ ഉള്ളത്. പക്ഷെ പുറമേ ഉള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അത് വിശ്വസിക്കില്ല. ഈ പേഴ്സൺ ഒരു ഒരു ഇപ്പൊ നിങ്ങൾ കൂടെ ചേരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കൈൻഡ് ഓഫ് ഡിഫറെന്റ് എനർജി ആണുള്ളത്. അതായത് സൊസൈറ്റിയിൽ എന്താണോ കാണിക്കുന്ന ആ എനർജി അല്ല ഈ പേഴ്സന്റെ ഒറിജിനൽ ആയിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. എന്റയർലി ഈ പേഴ്സൺ ഡിഫറെന്റ് എനർജിയിൽ നിൽക്കുന്ന ഒരാൾ, ഭയങ്കര പാഷനറ്റ് ആണ്. അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ ക്രഷ് ആണെങ്കിൽ ഫ്യൂച്ചറിൽ ഈ പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണർ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഒരു person will come back to you എന്ന എനർജി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ഇപ്പോൾ പ്രസന്റ്ലി ഈ ഒരു പേഴ്സണുമായിട്ടാണ് നിങ്ങൾ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ കുറച്ചൊരു ടോക്സിക് സൈക്കിൾ അല്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബട്ട് അത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഇപ്പൊ പ്രസന്റ്ലി നിങ്ങൾ ലവ് എനർജിയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്റ്റക്നെസ്സും ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു പൊട്ടലും ചീറ്റലും പോലത്തെ എനർജി ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നേക്കാം. But it will be resolved. കാരണം നിങ്ങളുടെ ഒരു മാജിക്കൽ എനർജി ഈ പേഴ്സണ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു മാജിക്കൽ കൈൻഡ് ഓഫ് ഫീൽ എപ്പോഴും ഈ ഒരു പേഴ്സൺ ഉള്ളത് കൊണ്ട് തന്നെ ഡിറ്റാച്ച് ആയി പോകാൻ ഈ പേഴ്സണ് സാധിക്കില്ല. ഈ പേഴ്സൺ എത്രത്തോളം നിങ്ങളുടെ അടുത്ത് ഒരു അട്രാക്റ്റഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ഈ പേഴ്സൺ ഒത്തിരി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങളെ കരസ്ഥമാക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അവർ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കും എന്നൊരു എനർജി മജിഷ്യൻ കാണിക്കുന്നുണ്ട്. അതുപോലെ മോസ്റ്റ് ഓഫ് ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടൊരു യൂണിയൻ ആഗ്രഹിക്കുന്നു. ഏത് തരത്തിലുള്ള യൂണിയൻ ആണെന്ന് എനിക്കറിയില്ല, ബട്ട് അവർ നിങ്ങളുമായി ഒരു യൂണിയൻ, ഒരു ഒത്തുകൂടൽ, ഒന്ന് ചേരൽ ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു വരാൻ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. മേ ബി അങ്ങനെയും ഒരു യൂണിയൻ ആയിരിക്കാം. അവരെന്ത് തന്നെ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും ശരി, ഇപ്പോഴും അവരുടെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ഹൈ ആണ്. കാരണം തിരിച്ചു വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമാണ് ഈ പേഴ്സൺ ഇപ്പോഴും ഉള്ളത്. ഓക്കെ, അപ്പോ ഈ ഒരു ഈ ഒരു പേഴ്സന്റെ വൈബ്രന്റ് എനർജിയിൽ ഈ പേഴ്സൺ വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ സ്വീറ്റ് ആണ്, കാമാണ്, നിങ്ങൾ ക്ഷമിക്കും, ഫൊർഗീവ് ചെയ്യാൻ നിങ്ങൾക്ക് കേപ്പബിൾ ആണ്. നിങ്ങൾ ഇപ്പോഴും ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ഭയങ്കരമായി ട്രസ്റ്റ് വർത്ത് ആയിട്ടുള്ള ലോയൽ എനർജി നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയാണ് ഈ പേഴ്സൺ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഒരു പേഴ്സൺ നിങ്ങളുടെ ക്രഷ് എനർജിയിൽ നിൽക്കാനാണ് കൂടുതൽ സാധ്യത. ആൻഡ് ഇത് നിങ്ങളുടെ ക്രഷ് എനർജി ആണെങ്കിൽ ചിലപ്പോൾ ഈ പേഴ്സൺ ഡിലേയും സ്റ്റക്കും ഒക്കെ പറയുമായിരിക്കും. But in future there is a chance നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകാനുള്ള. ഓക്കെ, ആൻഡ് ഫോർ സം ഇത് മാട്രിമോണി സൈറ്റിൽ നിങ്ങൾക്ക് ഈ പേഴ്സണെ കിട്ടിയതായിരിക്കണം. ബട്ട് ഈ പേഴ്സൺ നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സ്റ്റാക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനത്തെ എനർജിയും കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇത് റെസണേറ്റ് ആയെന്ന് വിശ്വസിക്കുന്നുണ്ട്. റെസണേറ്റ് ആയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇനിയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതായിരിക്കും ബൈ.